വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമ പദ്ധതിക്ക് പോരൂരിൽ തുടക്കം. പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുത്ത 100 കർഷകർക്കുള്ള പരിശീലന പരിപാടിയാണ് പോരൂർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ദിവസം കൊണ്ട് വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിശീലനങ്ങൾ ഓരോ വിഭാഗത്തിന്റെയും നടക്കാറുണ്ട്. ഏകദേശം 90-ഓളം ആളുകൾ ഇന്നിവിടെ പങ്കെടുത്തിട്ടുണ്ട്. 10 പഞ്ചായത്തിൽ നിന്നായിട്ട്, ആറ് പോരൂർ രണ്ട് ബ്ലോക്കിൽ നിന്നായിട്ട്, കാളിയാർ ബ്ലോക്കിൽ നിന്നും വണ്ടൂർ ബ്ലോക്കിൽ നിന്നും. അങ്ങനെ ഒരു പരിശീലനം നടക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, ഓരോ പരിശീലനം നടക്കുമ്പോൾ പരിശീലനത്തിൽ കൂടുതൽ ആളുകളുണ്ടാവും. പക്ഷേ ആ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ എന്തുകൊണ്ടോ അറിയുന്നില്ല, ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ആത്മയുടെ കീഴിലെ ഒരു ഭക്ഷ്യോൽപ്പന്നത്തിന്റെ പരിശീലനം നടത്തി. അതോടൊപ്പം തന്നെ ജെഎസ്എസിന്റെ കീഴിൽ 20-ഓളം ആളുകൾക്ക് ബൾബ് നിർമ്മാണ യൂണിറ്റ്. അപ്പൊ ഓരോ യൂണിറ്റുകളും പരിശീലനം നൽകുമ്പോൾ നമ്മളത് ആ പരിശീലനം കഴിഞ്ഞത് വിട്ടുപോകണം. പക്ഷെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി ചെറുകിട കൂൺ നിർമ്മാണ യൂണിറ്റ്, വൻകിട കൂൺ നിർമ്മാണ യൂണിറ്റ്, കൂൺ വിത്തുൽപാദന യൂണിറ്റ്, സംസ്കരണ യൂണിറ്റ്, പാക്കിംഗ് യൂണിറ്റ്, ജൈവവള നിർമ്മാണ യൂണിറ്റ് എന്നിവ സ്ഥാപിക്കുന്നതിന് ധനസഹായം നൽകും. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, പോരൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാൻ വി മുഹമ്മദ് റാഷിദ്, പഞ്ചായത്ത് മെമ്പർമാരായ പി അൻവർ, കെ സാബിറ, സി രജില, കെ കെ ചന്ദ്രാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.